ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ പുതിയ എൻ എം എസ് ആപ്പിൻ്റെ പുതിയ വെർഷൻ വന്നിട്ടുണ്ട്. Three point four point zero എന്ന് പറയുന്നതാണ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെർഷൻ. ഇപ്പോൾ three point four point one എന്ന് പറയുന്ന പുതിയ വെർഷനാണ് വന്നത്. അപ്പം നിങ്ങളൊക്കെ ഇനി ആപ്പ് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഇത് ഇതാണ് കാണിക്കുക. അപ്പോൾ അതെങ്ങനെ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ തൊട്ട് മുന്നേ വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ ചെയ്യണോ ചെയ്യേണ്ടതെന്ന് നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞതിന് ശേഷം മാത്രം ചെയ്താൽ മതി എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. എന്നാൽ നിലവിൽ എൻ എം എസ് ആപ്പിൻ്റെ പുതിയ അപ്ഡേഷൻ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. എല്ലാ വെർഷനും വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് തന്നെ നിങ്ങളുടെ പഞ്ചായത്ത് നിങ്ങൾ അറിയിക്കും. നിങ്ങളെല്ലാവരും തന്നെ ആ ലേറ്റസ്റ്റ് വെർഷൻ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. നാളെ രാവിലെ കയറുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ആയിരിക്കും എൻ എം എസ് ആപ്പിൽ കാണിക്കുക. അപ്പം എല്ലാവരും അപ്ഡേറ്റ് ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. എന്നിട്ട് മാത്രമേ നിങ്ങൾ പുതിയ എൻ എം എസ് രാവിലത്തെ അറ്റൻഡൻസ് എടുക്കാവൂ എന്നുള്ള നിർദ്ദേശം നിങ്ങൾക്ക് നിലവിൽ തന്നിട്ടുണ്ടാവും. അപ്പോൾ അല്ലാത്തവരെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ നേരെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറുക. എൻ എം എസ് ആപ്പ് നിലവിൽ ഏത് വെർഷനാണെന്ന് നോക്കുക. Three point four point one ആണോ നോക്കുക, അല്ലെങ്കിൽ three point four point zero ആയിരിക്കും നിങ്ങളുടെ ഫോണിലുണ്ടാകുന്ന വെർഷൻ. അപ്പം അത് നേരെ പ്ലേ സ്റ്റോറിൽ കയറുക. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് N M S app search ചെയ്യുക. അതിൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ അപ്ഡേറ്റ് എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് പ്ലേ സ്റ്റോറിലേക്ക് നേരെ കയറും. പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും നിങ്ങൾ പുതിയ എൻ എം എസ് ആപ്പ് നിങ്ങളുടെ ഫോണിൽ ലഭ്യമാണ് ചെയ്യേണ്ടതില്ല. എന്നിട്ട് യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അങ്ങനെ അത്രമാത്രം ചെയ്താൽ മതി. അപ്പോൾ നിലവിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിലവിൽ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ കിട്ടുന്നില്ലെങ്കിലോ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ലഭ്യമായതിനു ശേഷം മാത്രം ചെയ്താൽ മതി എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആപ്പ് വർക്കഡാണ്, നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ മസ്റ്റർ ഡൗൺലോഡിങ് നേരത്തെ മസ്റ്റർ ഡൗൺലോഡിങ് ഡൗൺലോഡിങ് ഒന്നും നടന്നിരുന്നില്ല. പിന്നെ ലോഗിൻ ചെയ്യാനും പറ്റിയിരുന്നില്ല. ലോഗിൻ ചെയ്യുമ്പോൾ അപ്ഡേറ്റ് എന്ന് കാണിച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. ഇപ്പോൾ നിലവിൽ ആപ്പ് വർക്കഡാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും എല്ലാവരും ആപ്പ് അപ്ഡേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് തലത്തിൽ നിന്ന് നിലവിൽ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആപ്പ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്ത് നോക്കുക. ലോഗിൻ ചെയ്ത് കയറാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ Telegram channel N M S app എന്ന് പറഞ്ഞ ചാനലുണ്ട്, അതിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ഓരോ നമ്മളോട് ചെയ്യുന്ന സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് തന്നെ മാത്രമാണ് നമ്മൾ വീഡിയോസ് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.